എല്ലാവർക്കും നമസ്കാരം. Grace of God underscore Jolly ബ്ലോഗിൻ്റെ ഒരു ബൈബിൾ മെസ്സേജ് ഞാൻ തരാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു മെസ്സേജുമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായി ഞാൻ വന്ദനം അറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്നത്തെ വാക്യം ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒന്ന് പത്രോസ് അഞ്ചാമത്തെ അധ്യായത്തിൽ എട്ട് തൊട്ട് ഒൻപതാമത്തെ വാക്യങ്ങളാണ്. ഒരു ഈ ജാഗ്രതയോടും സുബോധത്തോടും കൂടെ ഇരിക്കുവീൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങുന്നു എന്ന് അന്വേഷിച്ച് നട കൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്താൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർപ്പ് എതിർത്ത് നിൽപ്പീൻ. കാരണം ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് കുടുംബത്തിന് ഒരേ തരത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ കുറിവാക്യമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, എന്താണ്, ആരാണ് ഈ പിശാച്, എങ്ങനെയാണ് പിശാച് ഉണ്ടായത് എന്ന് നമുക്ക് ഒന്ന് അതിനെക്കുറിച്ചൊന്ന് നോക്കാം. പിശാചെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്. പിശാച് സാത്താൻ അല്ലെങ്കിൽ പിശാചല്ല സാത്താൻ. സാത്താൻ എന്ന് പറയുന്ന വാക്ക് ഹീബ്രു വേർഡിൽ നിന്നാണ് ഉണ്ടായത്. പിശാച് ഒരു ഒരു പവർഫുൾ മാലാഹയായിരുന്നു. ഭൂമി സൃഷ്ടിക്കുന്നതിന് മുമ്പേ, നമ്മുടെ യൂണിവേഴ്സ് ഭൂമി സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം മാലാഹമാരെ സൃഷ്ടിച്ചു. കോടാനുകോടി മാലാഹമാരെ സൃഷ്ടിച്ചു. അപ്പോൾ ആ മാലാഹമാരെ ലൈറ്റ് കൊണ്ടും സ്പിരിറ്റ് കൊണ്ടുമാണ് സൃഷ്ടിച്ചത്. അങ്ങനെ ലൂസിഫർ ഒരു സ്ട്രോങ് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാലാഹയായിരുന്നു. അങ്ങനെ മാലാഹ അവൻ അഹങ്കരിച്ചു. അവൻ്റെ പവർ ദൈവം അവർക്ക് ഫ്രീ വില്ല് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് പോകാനും വരാനും ഒക്കെയുള്ള എല്ലാ സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഒരുപാട് അഹങ്കരിച്ചു. അവൻ്റെ അഹങ്കാരം എന്താണെന്ന് വെച്ചാൽ അവൻ ദൈവത്തോട് സമനാകാൻ ആഗ്രഹിച്ചു. ദൈവത്തോട് സമനാകാൻ ആഗ്രഹിച്ചു. അതുപോലെ ദൈവത്തോട് എതിർത്ത് നിന്നു. അവനും അവൻ്റെ കുറേ മാലാഖമാരും കൂടെ ചേർന്ന് അവനെ എതിർത്ത് ദൈവത്തോട് എതിർത്ത് നിന്നു. അപ്പോൾ ദൈവം സർവശക്തിയും ഉപയോഗിച്ച് അവനെ എതിർത്ത് കീഴടക്കി. അവന് മിന്നൽ പോലെ അവനെ നരകത്തിലേക്ക് അവനെ അവൻ്റെ ദൂതന്മാരെയും തള്ളിയിട്ടു. അന്ന് തൊട്ട് ഈ സാത്താൻ ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിക്കുകയാണ്. ദൈവം നന്മ ചെയ്യുമ്പോൾ അവൻ തിന്മ ചെയ്യും. മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുക, മനുഷ്യരെ തമ്മിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുക, ദൈവം ചെയ്യുന്നതിന് എതിരായിട്ട് നന്മ ചെയ്യുന്നതിനെതിരായിട്ട് തിന്മ ചെയ്യുക, അങ്ങനെ മനുഷ്യരെ തെറ്റിക്കുക, അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ഈ സാത്താൻ ചെയ്യുന്നത്. അപ്പോൾ സാത്താൻ കൂട്ടരും ഭൂമിയിൽ ആണ് ഭൂമിയിലാണ് ഭൂമിയിൽ അവർ അവരിങ്ങനെ ഭൂമിയിലേക്ക് ഊഴാടി നടന്ന് ആരെ വിഴുങ്ങേണ്ടു എന്ന് അലറുന്ന സിംഹം പോലെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈ ദൈവത്തിൻ്റെ ദൂതന്മാർ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ, ദൈവം ഒരു മീറ്റിംഗ് പോലെ വിളിച്ചു കൂടുമ്പോൾ സാത്താനും അവിടെ വന്നിരുന്നുവെന്ന് നമ്മുടെ ജോബിൻ്റെ പുസ്തകത്തിൽ വന്നിരുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ ദൈവം സാത്താനോട് സംസാരിച്ചു, നീ എൻ്റെ ഭക്തനായ യാക്കോബിനെ കണ്ടവോ എന്നൊക്കെ ചോദിച്ചതായിട്ട് നമുക്ക് ജോബിൻ്റെ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം പറഞ്ഞു, നീ അവന് ചുറ്റും വേലി കെട്ടിയിരിക്കുകയല്ലേ, ആ അപ്പോൾ അവന് സർവ്വ സ്വാതന്ത്ര്യം കൊടുത്തു, അവൻ ജീവനെ മാത്രം തൊടരുത്, അപ്പോൾ ബാക്കിയെല്ലാം നീ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ആണ് ജോബിന് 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 പല കഷ്ടതകൾ വന്നു, പല രോഗങ്ങൾ വന്നു. അവസാനം ജോബ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ദൈവം ഏഴിരട്ടി പിന്നീട് ജോബിന് അനുഗ്രഹം കൊടുത്തു എന്നാണ് നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ സാത്താൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷമൊക്കെ സാത്താൻ്റെ സേവ അല്ലെ സാത്താൻ്റെ പള്ളികളൊക്കെ ഈ കേരളത്തിൽ അങ്ങും ഇങ്ങുമൊക്കെ ഉണ്ട്. അപ്പം സാത്താൻ സേവകരെ നമുക്കിവിടെ കാണാൻ പറ്റും, നമ്മുടെ കേരളത്തിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ സാത്താന് വളരെ ഒരു ജാഗ്രതയോടും സുബോധത്തോടും കൂടി ജീ ഇരിക്കുവിൻ. ദൈവം എന്താണ് ഒന്ന് പത്രോസ് അഞ്ചാമത്തെ അധ്യായത്തിൽ എട്ട് തൊട്ട് ഒമ്പതാമത്തെ വാക്യത്തിൽ എന്താണ് പറയുന്നത്? ജാഗ്രതയോടും സുബോധത്തോടും കൂടി ഇരിക്കുവിൻ, നിങ്ങളുടെ ശത്രുവിനെ പിശാ ശത്രു ശത്രുവായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തോടെ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർത്ത് നിൽക്കുവിൻ എന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പത്രോ ഒന്ന് ഒന്ന് പത്രോസിൻ്റെ അഞ്ചാം അധ്യായത്തിൽ എട്ട് തൊട്ട് ഒമ്പത് വരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തെസ്സലോനിക്കയിൽ പറഞ്ഞിട്ടുണ്ട് രണ്ട് മുതൽ രണ്ടാമത്തെ അധ്യായത്തിലെ മൂന്ന് തൊട്ട് മൂന്നാമത്തെ രണ്ടാമത്തെ അധ്യായത്തിൽ മൂന്ന് മൂന്നാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എന്നാൽ കർത്താവ് വിശ്വസ് കർത്താവ് വിശ്വസ്തനാണ്, അത് അവൻ നിങ്ങളെ ശക്തിപ്പെടുത്തും, ദുഷ്ടനിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട് നാലാമത്തെ അധ്യായത്തിൽ ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനെ ചെറുത്തു നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അപ്പോൾ അലറുന്ന സിംഹം പോലെ വരുന്ന പിശാചിൻ്റെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് കീഴടങ്ങുവിൻ, ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനെ ചെറുത്ത് നിൽപ്പിൻ. എങ്ങനെയാണ് യാ ജോബ് പിശാചിനെ ചെറുത്ത് നിന്നത്? അവൻ്റെ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം. അവൻ ദൈവത്തിൽ അതിയായി വിശ്വസിച്ചു. അവൻ കഷ്ടത വരുമ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങളെ ദൈവത്തെ തിരിച്ചു പറയുവിൻ, നിങ്ങളെ ഇങ്ങനെ ദൈവം നിങ്ങളെ വിട്ടുകളഞ്ഞിരിക്കുന്നു. നീ അന്നേരം പറഞ്ഞു, ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമല്ല നമ്മൾ നേടേണ്ടി, നമ്മൾ നമ്മൾ അനുഭവിക്കേണ്ടത്, ദൈവത്തിൽ നിന്നുള്ള തിന്മയും നമ്മൾ അനുഭവിക്കേണ്ടതാണെന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. അപ്പം നമ്മുടെ വിശ്വാസമാണ് നമ്മളെ സർവ്വവിധ സാത്താൻ്റെ പോരാട്ടത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കേണ്ടത്. നമ്മുടെ വിശ്വാസം. ദൈവത്തിന് ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനെ ചെറുത്ത് നിൽപ്പീൻ. ദൈവത്തിന് കീഴടങ്ങിയാൽ ദൈവം നമ്മുടെ കാര്യങ്ങളെ നോക്കിക്കൊള്ളും. നമ്മളെ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ദൈവത്തിന് നമ്മൾ കീഴടങ്ങിയാൽ മതി. നമ്മളെ ദൈവത്തിന് കീഴടങ്ങുമ്പോൾ ദൈവം നമ്മളെ എന്ത് ചെയ്യും? ദൈവം നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. ഒരു ദോഷവും നമുക്ക് നമുക്ക് ഭവിക്കില്ല. തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനങ്ങൾ എന്താണ് പറയുന്നത്? അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിലും പാർക്കുകയും ചെയ്യുന്നവൻ എന്ത് വന്നാലും, ആയിരം പേർ നിൻ്റെ ഭാഗത്ത്, പതിനായിരം പേർ നിൻ്റെ ഭാഗത്ത്, എന്നാലും നീ ഭയപ്പെടാനില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ട്. അങ്ങനെ എല്ലാ സംരക്ഷണങ്ങളും ദൈവം നമുക്ക് തരും. അതിന് നമുക്ക് എന്താണ് വേണ്ടത്? ദൈവത്തോടുള്ള വിശ്വാസം. ദൈവത്തിൽ ദൈവത്തിന് മുമ്പിൽ താണിരിപ്പുണ്ട്. ദൈവത്തിൻ്റെ ശക്തിയുള്ള കൈക്കീഴിൽ നമ്മൾ താണിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ആ ശക്തി ദൈവം തരും. പിശാചിനെ എതിർത്ത് നിൽക്കാൻ സാധിക്കും. അവൻ അപ്പോൾ പിശാച് എന്താണ് ചെയ്യുന്നത്? നമ്മളെ വിട്ട് ഓടിപ്പോകും. അവന് നമ്മുടെ ദൈവത്തോടുള്ള വിശ്വാസം, ദൈവം നമുക്ക് കാവലുണ്ടെന്ന് അറിഞ്ഞാൽ അവൻ നമ്മളെ വിട്ട് ഓടിപ്പോകും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെല്ലാവരും പിശാചിനോട് എതിർത്ത് നിൽക്കണം. പിശാച് വീട്ടിൽ ഒരു വീട്ടിലുണ്ടെങ്കിൽ, ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുകയാണ് പിശാച് ചെയ്യുന്നത്. ഭാര്യ ഭർത്താവ് ബന്ധം നശിപ്പിക്കുകയാണ്. ഒരു ഭർത്താവിനോട് സംശയം ജനിപ്പിക്കും, ഭർത്താവിൽ കൂടി ഭിന്നതയുണ്ടാക്കും, അല്ലെ ഭാര്യയിൽ കൂടി ഭിന്നതയുണ്ടാക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പിശാച് നമ്മൾ ഇടതരും. ആ ഏദൻ തോട്ടത്തിൽ എങ്ങനെയാണ് പിശാച് ഹവ്വായെ പ്രലോഭിപ്പിച്ചത്? പാമ്പിൻ്റെ രൂപത്തിൽ വന്ന് നിങ്ങളോട് വാസ്തവമായിട്ട് ദൈവം പറഞ്ഞിട്ടുണ്ടോ ഈ പഴം തിന്നരുതെന്ന്? അപ്പോൾ ഹവ്വ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ നിങ്ങൾ പറിച്ച് നിങ്ങൾ ദൈവത്തെ പോലെ ആകും, അങ്ങനെയാ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവളെ പ്രലോഭിപ്പിച്ച് ആ പഴം പറിച്ച് തീറ്റിച്ചു. അങ്ങനെ പിശാചെന്ന ആൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ നമ്മുടെയൊക്കെ ഭിന്നതയുണ്ടാകും. നമ്മുടെ സഹോദരങ്ങൾ തമ്മിലുള്ള ഭിന്നതയുണ്ടാകും, മക്കൾ തമ്മിൽ ഭിന്നതയുണ്ടാകും, ഭാര്യയും ഭർത്താവും തമ്മിൽ ഭിന്നതയുണ്ടാകും, സമൂഹവുമായിട്ട് ഭിന്നതയുണ്ടാകും. അങ്ങനെ ഭിന്നിപ്പിച്ച് ഛിദ്രപ്പെടുത്തുന്നതാണ് പിശാചിൻ്റെ ജോലി. അപ്പം ആരെ വിഴുങ്ങേണ്ടുവെന്ന് അലറുന്ന സിംഹം പോലെയാണ് പിശാച് ആൾക്കാരെ വിഴുങ്ങുവാനായിട്ട് നോക്കി നടക്കുന്നത്. അപ്പം നമ്മൾ അതിനെ പ്രതിരോധിക്കുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തോടുള്ള വിശ്വാസം, ദൈവത്തിൻ്റെ കീഴിൽ താണിരിപ്പീൻ, ദൈവത്തിൻ്റെ താ താണിരിക്കുവീൻ. ദൈവത്തോടുള്ള വിശ്വാസം നമ്മളെ, നിങ്ങൾ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനെ ചെറുത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോവും. അതാണ് നമ്മളിന്ന് ചെയ്യേണ്ടത്. അപ്പം നമ്മളെല്ലാവരും പിശാചിനെ ചെറുത്ത് നിൽക്കാൻ നമ്മൾ ഉത്സാഹിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു കാരണവശാലും പിശാചിനെ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. നല്ല പ്രവൃത്തികൾ ചെയ്യുക, നന്മ ചെയ്യുക, ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവ നല്ല നല്ല പരിശുദ്ധാത്മാവ് നമ്മൾ നമ്മളിൽ നിറയുമ്പോൾ നമുക്ക് നന്മ തിന്മകളെക്കുറിച്ചുള്ള ചിന്ത നമുക്ക് കാട്ടിത്തരും. നമ്മളെ നല്ലത് ചെയ്യിപ്പിക്കും, ചീത്ത നമ്മളെ ഉപേക്ഷിപ്പിക്കും, ചീത്തയിൽ നമ്മൾ കടന്നു പോവുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ശ്രമിക്കുക. ഈ കർത്താവിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. അപ്പോൾ ഒരിക്കലും പിശാച് നമ്മളെ ആക്രമിക്കുകയില്ല, നമ്മളെ വിട്ട് ഓടിപ്പോകും. അതാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ള പറയാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്ന മെസ്സേജ്. ഈ മെസ്സേജ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you all. Bye bye.